നമസ്കാരം, ഞാൻ അബി. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ കോഴിക്കോട് മലപ്പുറം ബോർഡർ ആയിട്ടുള്ള രാമനാട്ടുകരയിലാണ്. നേരെ റൈറ്റ് സൈഡിൽ കാണുന്നത് രാമനാട്ടുകര മേൽപ്പാലമാണ്. തൊട്ടടുത്ത് തന്നെയാണ് നാഷണൽ ഹൈവേ ഉള്ളത്. തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ നടക്കുന്നത് നമ്മളെ കോഴിക്കോട് എ മോട്ടോഴ്സിന്റെ സ്റ്റോക്ക് ക്ലിയറൻസിലാണ്. ഇതൊക്കെ ഉള്ളത് തന്നെയാണോ?
തീർച്ചയായിട്ടും പരമാവധി ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
ആണ്. അത്യാവശ്യം മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് വണ്ടികൾ എന്നൊക്കെ കുറേ നേരത്തെ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 2013 ഇയോണ് എത്രയ്ക്കാണ് കൊടുക്കുക?
നമുക്കൊരു 1.35-ന് കൊടുക്കാം.
1.35-ന് 2000. അപ്പോൾ ഡിലൈറ്റ് ആണോ ഇത്?
അല്ല, എറാ പ്ലസ് വരുന്നത്.
ഇറ പ്ലസ് എന്നുള്ള വേരിയന്റ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. നിലവിൽ AC power steering എല്ലാ ഫീച്ചേഴ്സ് എല്ലാം വർക്കിംഗ് അല്ലേ?
ആ, എല്ലാം വർക്കിംഗ് ആണ്. മെയിൻ ഗ്ലാസ് ചെറിയൊരു
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി കാണുന്നുണ്ട്. വേറെ റീപ്ലേസ് കാര്യമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്യേണ്ടി വരും. മെയിൻ ഗ്ലാസ് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
മെയിൻ ഗ്ലാസ്സിൽ ഒരു ക്രാക്ക് ചെറുതായിട്ട് കാണുന്നുണ്ട്. വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. AC power steering എല്ലാം വർക്കിംഗും അല്ലേ?
ആ, എല്ലാം വർക്കിംഗ് ആണ് വരുന്നത്.
അപ്പോൾ മെയിൻ ഗ്ലാസ് മാറ്റുകയാണെങ്കിൽ ഒരു 2000 രൂപ 2500 രൂപ അല്ലേ ചിലവ് വരുന്നുള്ളൂ?
ആ, അത്രേ വരുള്ളൂ.
ചെറിയൊരു ക്രാക്ക് നീളത്തിൽ അങ്ങനെ പോയിട്ടുണ്ടല്ലേ. ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
നമുക്കൊരു ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന 2013 ലോൺ.
13.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, വൃത്തിയുള്ള വണ്ടി. 50,000 രൂപ ഡിസ്കൗണ്ടിൽ ഒരു നെക്സോൺ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാനുവൽ വണ്ടീൻ്റെ റേറ്റിൽ ഓട്ടോമാറ്റിക് വണ്ടി. ഇപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൽ എത്ര റേറ്റ് പറഞ്ഞിരിക്കുന്നത്?
നമ്മൾ ഈ 4.5 പ്രൈസ് വരുന്നത്.
4.5 പ്രൈസ് കിട്ടുന്നത്. ഏകദേശം ഫുൾ ലോണിൽ തന്നെ.
നമുക്ക് ആ ഫുള്ള്
കിലോമീറ്റർ അധികം ഓടാത്ത ഡീസൽ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല, റീപ്ലേസ് ഒന്നുമില്ല. 15.75 വരുന്ന വണ്ടിയാണ്. നമുക്ക് മേളയിൽ വന്ന് ബുക്ക് ചെയ്യുന്ന കസ്റ്റമർക്കാണെങ്കിൽ ഒരു 15.10-ന് കൊടുക്കാൻ പറ്റും. 1.25 ലക്ഷം രൂപ കുറച്ചിട്ട് ഒരു ക്രിസ്റ്റ കൊടുക്കാൻ പറ്റും.
1.25 ലക്ഷം രൂപ വില കുറച്ചിട്ട്.
കുറച്ചിട്ട്.
ഇങ്ങനെ ഏകദേശം 125ഓളം വണ്ടികൾ ഈ വരുന്ന വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള 4 ദിവസത്തെ 17-ാം തീയതി മുതൽ 18-ാം തീയതി വരെ നീളുന്ന അത്യാവശ്യം വലിയൊരു മേള. ഇനി വണ്ടികളുടെ ഡിസ്കൗണ്ട് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 1.25 ലക്ഷം രൂപ വരെ വിലക്കുറവിലൂടെ വണ്ടികൾ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. തള്ളല്ല, ഇതാണ് സ്റ്റോക്ക് ലിസ്റ്റ്. അപ്പോൾ നമുക്കുള്ള ഓരോ വണ്ടികളും പരിചയപ്പെട്ടു തുടങ്ങാം. So moving to the video. Anoop, അടുത്തത്
അടുത്ത് 2014 മോഡൽ ഐട്ടൺ ആണ് വരുന്നത്. ഐട്ടൺ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഓണർഷിപ്പ് ഒക്കെ അറിയോ? കിലോമീറ്റർ ഒക്കെ അറിയോ?
കിലോമീറ്റർ ഒരു വലിയ കിലോമീറ്റർ ഓടിയിട്ടില്ല, ഒരു 60 ആ റേഞ്ചിലൊക്കെ തന്നെ ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാണുന്നുണ്ട്.
ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല. അത്യാവശ്യം ടയേഴ്സ് രണ്ടെണ്ണം നല്ലതും രണ്ടെണ്ണം ആവറേജും കാണുന്നുണ്ട്.
ആ, കുഴപ്പമൊന്നുമില്ല.
AC power steering 4 power windows ആണ് വരുന്നത്.
ആ, ഇൻബിൽഡ്.
റേറ്റ് ഒക്കെ എത്ര വരുന്നുണ്ടാവും?
2.40ആണ് പ്രൈസ് വരുന്നത്. ഒരു കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
അല്ല, പറഞ്ഞ എൻ്റെ അടുത്ത് 2.20 പറഞ്ഞു എനിക്കൊരു ഓർമ്മയുണ്ട്. ഞാനത് ഓപ്പണായി ചോദിച്ച് ഒരു കൺഫ്യൂഷൻ ചെറിയ രീതിയിലുണ്ട്.
ഇല്ല, നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
വണ്ടി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഓക്കെ അനുപ, അടുത്തത്
പുതിയ വന്ന വണ്ടിയാണ്. അടുത്ത 2014 മോഡൽ വാഗ്നർ VXi ആണ് വരുന്നത്.
VXI എന്നുള്ള ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
AC power steering 4 door power windows, back wiper, 4 പുതിയ ടയറും കാണുന്നുണ്ട്.
4 door power window, inbuilt set, central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല മെക്കാനിക്കലി കുഴപ്പങ്ങളൊന്നുമില്ല.
ഇപ്പം നിലവിലുള്ള കണ്ടീഷനൊക്കെ തന്നെ
നല്ല പുതിയ സീറ്റുകൾ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്.
ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ. ഏകദേശം പെട്രോളിനകത്ത് 1 ലിറ്റർ എഞ്ചിനകത്ത് K സീരീസിനകത്ത് ഏകദേശം 15-17 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ, മൈലേജ് ഉണ്ടാവും, ആവറേജ് മൈലേജ്.
റേറ്റ് എത്ര വരുന്നത്?
2.90ആണ് പ്രൈസ് വരുന്നത്.
ഫുൾ ഓൺ തന്നെ കയറുന്ന റേറ്റ് അല്ലേ?
തീർച്ചയായിട്ടും ഫുൾ ഓൺ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം റേറ്റ് കുറയ്ക്കാനും പറ്റുമോ?
ആ, നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്ത 2014 മോഡൽ സെലേറിയോ VXi ആണ് വരുന്നത്.
VXI എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. AC power steering 4 door power windows ആയിരിക്കും വരുന്നുണ്ടാവുക.
middle option വണ്ടിയാണ്.
അപ്പോൾ നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
എന്നാൽ മെക്കാനിക്കലി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ മെയിൻ്റനൻസും വരാത്ത വണ്ടിയാണ്.
ഓക്കെ.
ഒരു 16-17 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അത്യാവശ്യം ഒരു ഫാമിലി യൂസിന് പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ്. സീറ്റ് കവർ ഇപ്പം അഡീഷണൽ ആയിട്ട് ചെയ്തിട്ട് കാണുന്നുണ്ട്.
പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വണ്ടിക്ക് KL 70 registration. വണ്ടിക്ക് റേറ്റ് എത്ര ചോദിക്കുന്നത്?
പ്രൈസ് വരുന്നത് 2.90 ആണ് വരുന്നത്. നമുക്ക് ഫുൾ ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, അടുത്തത് ഇനി ഓട്ടോമാറ്റിക് സെലേറിയോ ആണെങ്കിലോ?
2017 മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓക്കെ, അത് മൈലേജ് കുറവുണ്ടാവില്ലേ ഓട്ടോമാറ്റിക്കലി?
കൂടാതെ അതിന് അഡീഷണൽ CNG ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ഓക്കെ, അപ്പോൾ നോർമലി ഏകദേശം ഒരു 13 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നതിന് പകരം ഇതിനിപ്പോൾ ഏകദേശം ഒരു 20-22 റേഞ്ചിൽ മൈലേജ്.
അത് 20-ൻ്റെ മുകളിലേക്ക് മൈലേജ് എന്തായാലും കിട്ടും CNGയിൽ.
ഓക്കെ, VXI എന്നുള്ള വേരിയൻ്റ് ആണ്. AMT gear box ആയിരിക്കും വരുന്നുണ്ടാവുക. 55,000 കിലോമീറ്റർ. ഓണർഷിപ്പ് സിംഗിൾ ആണോ സെക്കൻഡ് ആണോ?
ഓണർഷിപ്പ് ഒന്ന് നോക്കണം, സിംഗിളോ സെക്കൻഡ് ഒന്നാണ്.
ഓക്കെ, ഇപ്പോൾ 2017 സെലറി ഓട്ടോമാറ്റിക് വണ്ടി ചോദിക്കുന്ന റേറ്റ് എത്രയാണ് അവിടെ?
ഇത് പ്രൈസ് വരുന്നത് 4.70 ആണ്. നമുക്ക് നോക്കിയിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
4,70,000. ലോണ് 4.25-ന്റെ മുകളിൽ ലോൺ കിട്ടുമോ?
നല്ല പ്രൊഫൈൽ കസ്റ്റമർക്കാണ് 4.25-ന് മുകളിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ലൊരു റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ലല്ലോ.
ഇല്ല, മേജറായിട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഹിസ്റ്ററികളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം.
ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാനുവൽ വണ്ടീൻ്റെ റേറ്റിൽ ഓട്ടോമാറ്റിക്. KL 13 Kannur registration.
2015 മോഡലാണ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ്,
ഓട്ടോമാറ്റിക്കൽ AMT ആണോ അല്ലെങ്കിൽ AT ആണോ?
AT ആണ് വരുന്നത്. 2000 റെഡ്സിലൊക്കെ വരുന്ന AT വരുന്നുള്ളൂ.
ഓക്കെ, AT gear box ആണ്. അപ്പോൾ വലിയൊരു പവർ ലാഗും കാര്യങ്ങളും ഉണ്ടാവില്ല. ഏകദേശം 12 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
ഇല്ല ഇല്ല, 12 to 15 കിലോമീറ്ററിനുള്ളിലൊക്കെ ആയിട്ട് മൈലേജും കിട്ടും.
ചെറിയൊരു സോണീൻ്റെ ആഫ്റ്റർ മാർക്കറ്റ് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം
കിലോമീറ്റർ 70,000-ൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. AC power steering, 4 door power windows ഒക്കെ ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക.
നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയോ?
റീപ്ലേസ് ആക്സിഡന്റ് എന്തെങ്കിലും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ.
ഇല്ല, മേജറായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
2015 റിറ്റ്സ് റേറ്റ് എത്ര വരുന്നുണ്ട്? മാനുവൽ റേറ്റ് എന്ന് പറഞ്ഞു, എത്ര?
3.60 ആണ് പ്രൈസ് വരുന്നത്.
3.60. ഇനിയും കുറയൂ.
അത് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോണൊക്കെ കയറുന്ന ഫുൾ ലോണിൽ പറയാൻ പറ്റുന്നത്
ഫുൾ ഓൺ ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല പ്രൊഫൈൽ കസ്റ്റമർക്കാണെങ്കിൽ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം
അത്യാവശ്യം നല്ല സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി റേറ്റിൽ വെച്ചല്ലേ.
തീർച്ചയായിട്ടും. അടുത്ത 2015 model automatic DSG gear box വരുന്ന വെൻഡോ ആണ് വരുന്നത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1 ലാക്കിൻ്റെ അടുത്തായിട്ട് ഓടിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയല്ലേ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയോ?
ഡോക്ടറിന്റെ ലോഗോ ഒക്കെ കാണുന്നുണ്ടല്ലോ.
നമുക്കെന്നാ നോക്കി നോക്കാം.
ഡോക്ടർ ലോഗോ ഉണ്ടെങ്കിലും എഞ്ചിനീയർ ലോഗോ ഉണ്ടെങ്കിലും സംഭവം നിലവിലുള്ള കണ്ടീഷൻ എന്താ?
വണ്ടി മെക്കാനിക്കലി കുഴപ്പങ്ങളൊന്നുമില്ല.
ലോക്ക്ഡൗൺ. Okay, DSG gear box വരുന്ന ഓട്ടോമാറ്റിക് ആണ്.
എടുക്കുന്ന കസ്റ്റമർക്ക് ചെക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
അതേ സമയത്ത് ഡീസൽ അല്ലേ ഇത്?
ഡീസലാണ്,
ഡീസൽ ഏകദേശം ഒരു 15-17 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആവറേജ് ഓട്ടോമാറ്റിക് വണ്ടി.
അതേ സമയത്ത് ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോൺ നമുക്ക് ഒരു ഫുൾ ലോൺ രീതിയിൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
റേറ്റ് എത്ര ചോദിക്കുന്നത് 2014 വെന്റോന്?
3.5 റേറ്റ് വരുന്നത്,
3.5 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വെന്റോ കിട്ടുന്നുണ്ടോ? അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി. അടുത്ത് 2022 മോഡൽ കിഗർ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്.
RXZ.
RXZ ആണ് വരുന്നത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ കുറവാണ്, ആകെ 30,000 കിലോമീറ്ററിന് അടുത്തൊക്കെ ആയിട്ട് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ലോക്ക്ഡൗൺ ആണോ?
ലോക്ക്ഡൗൺ ഫുൾ ലോഡ് വണ്ടിയാണ്.
എയർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
വണ്ടി ലോക്ക്ഡൗൺ ആണ്. ഇപ്പം നിലവിൽ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പുതിയ വണ്ടിക്ക് എത്ര ഉണ്ടോ ഇതിന്?
പുതിയ വണ്ടിക്ക് ഏകദേശം ഒരു 10 റുപ്യേൻ്റെ മുകളിലേക്ക് എന്തായാലും വില ഉണ്ട് തീർച്ചയായിട്ടും.
ഉറപ്പാ? ഇതിനിപ്പോൾ എത്ര റേറ്റ് വയ്ക്കുന്നത്?
നമ്മളാകെ 6.60 ചോദിക്കുന്നുള്ളൂ.
6.60 ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ലോണൊക്കെ കയറും റേറ്റ് കുറവേനെ കൊണ്ട്?
നല്ല പ്രൊഫൈൽ കസ്റ്റമർക്കാണ്.
ഫ്ലഡ്, മേജർ ആക്സിഡന്റ് കലാപങ്ങൾ
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്കാ ക്വാളിറ്റി വണ്ടി,
ഒക്കെ ക്വാളിറ്റി വണ്ടിയാണ്. പക്ഷെ മാക്സിമം ഫുൾ ലോണും കിട്ടുമല്ലേ?
ഫുൾ ലോൺ കിട്ടും.
ശരി.
നല്ല പ്രൊഫൈൽ കസ്റ്റമർക്കാണ് ഫുൾ ലോൺ ചെയ്യാം. ഇപ്പോൾ നമുക്ക് 50,000 രൂപ ഡിസ്കൗണ്ടിൽ ഒരു നെക്സോൺ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. 2000
KL 57 Koduvally registration ആണ്. വേരിയൻ്റ് ഏതത്? XM ആണോ XT ആണോ?
ഇത് XT ആണ് വരുന്നത്.
മിഡിൽ ഓപ്ഷൻ ആയിട്ടാണ് വരുന്നുണ്ടാവുക. AC power steering, 4 door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരിക. ഓട്ടോമാറ്റിക് അത് ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കിനകത്ത് AMT gear box ആയിരിക്കും വരുന്നുണ്ടാവുക. 1.2 ലിറ്റർ റെവട്രോൺ എഞ്ചിൻ ആയിരിക്കും. ഏകദേശം 13 12 റേഞ്ചിലൊക്കെ മൈലേജും കിട്ടുന്നുണ്ടാവും.
അത് മൈലേജ് ഉണ്ടാവും.
ഇപ്പൊ നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ ആ റേഞ്ചിൽ ആവറേജ് ഓടിയിട്ടുണ്ട്.
60,000 റേഞ്ചിൽ. മീറ്ററിൽ 60 ഉണ്ട്. നിലവിൽ റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, മേജറായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
60,000 ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. 60,000 കൂട്ടിയിട്ട് കുറച്ചാണോ?
അല്ല അല്ല, ഒക്കെ റേറ്റ് കേട്ടാൽ മനസ്സിലാവും.
അപ്പൊ റേറ്റ് എത്ര വരുന്നത്?
4.75 പ്രൈസ് വരുന്നത്.
4,75,000 രൂപ. മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല. അത് എന്തുകൊണ്ടാണ് റേറ്റ്?
നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് റേറ്റ് കുറച്ചതാണ്.
റേറ്റ് കുറച്ചിട്ട് തന്നെയല്ലേ? ശരി. അപ്പൊ ലോണ് വേണ്ടവർക്ക് മാക്സിമം ലോൺ കിട്ടും.
ഫുൾ ഓൺ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഓട്ടോമാറ്റിക് വണ്ടി 60,000 കിലോമീറ്റർ ഓടി വേണ്ടിയിട്ടല്ലേ? അനുപ അടുത്തത്
അടുത്ത 2018 മോഡൽ i10 ഡീസലാണ് വരുന്നത്. നല്ല മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
കിലോമീറ്റർ ഇപ്പോൾ ഒരുപാട് ഓടിയിട്ടുണ്ടോ?
67,000 70,000 കിലോമീറ്ററിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
67,000 കിലോമീറ്റർ. അത്യാവശ്യം 4 ആവറേജ് ടയേഴ്സ് കാണുന്നുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഐട്ടറിൽ ഡീസലിൽ ഏകദേശം 20-22 മൈലേജ് കൺഫേം ആയിട്ട് കിട്ടുന്ന വണ്ടിയാണ്.
ഡീസൽ നല്ല മൈലേജ് ഉണ്ട്. ഒരു
ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന push button start, steering controls എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
start, അലോയ്സ് കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നുണ്ടോ?
ഓക്കെ, ലോൺ എന്തായാലും 4.5 റേഞ്ചിൽ കയറുന്ന വണ്ടിയാണ്. നമ്മൾ മുന്നേ വീഡിയോ ചെയ്തപ്പോൾ 4.75 എടുത്തായിരുന്നു വില പറയുന്നത്.
തീർച്ചയായിട്ടും. ചോദിച്ചത് നമ്മൾ ഈ
ഇപ്പൊ സ്റ്റോക്ക് ക്ലിയറൻസിൽ എത്ര റേറ്റ് പറഞ്ഞിരിക്കുന്നത്?
4.5 പ്രൈസ് വരുന്നത്.
4.5 പ്രൈസ് കിട്ടുന്നത്. ഏകദേശം ഫുൾ ലോണിൽ തന്നെ.
നമുക്ക് ഫുള്ള്
കിലോമീറ്റർ അധികം ഓടാത്ത ഡീസൽ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല, റീപ്ലേസ് ഒന്നുമില്ല.
നല്ല വണ്ടിയല്ലേ?
നല്ല വണ്ടിയാണ്. കറക്റ്റ് ഹിസ്റ്ററിയിൽ അത് അലോയ് ഉണ്ട്, പാച്ചായിട്ട് മാറ്റിട്ടാ.
ഒരു സ്റ്റെപ്പിനി ടയർ മാറ്റിയിട്ടുണ്ട് എല്ലോയിലേക്ക്, വേറെ ഒന്നുമില്ല. പഞ്ചറ ആയിക്കോട്ടെ. എടുക്കുന്നൊക്കെ വേറെ വർക്കൊന്നുമില്ല. ഹിസ്റ്ററി ഫുൾ ഓക്കെ.
ഇല്ല, വേറെ വർക്കൊന്നുമില്ല, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അതിപ്പോൾ അടുത്ത രണ്ട് ടിയാഗോ ഉണ്ട്. 2018 എങ്ങനെയാ?
18 വരുന്നത് വിസ് എന്ന വേരിയൻ്റ് ആണ് വരുന്നത്.
ബിസ് എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
ഒരു സ്പെഷ്യൽ എഡിഷൻ പോലെ ഇറങ്ങിയ
ലിമിറ്റഡ് എഡിഷൻ ആണ്. കാരണം ബ്ലാക്ക് റൂഫ് വരുന്നുണ്ടോ, ഡ്യുവൽ ടോൺ ലൈറ്റ്, 4 ആവറേജ് അബൌട്ട് ടയേഴ്സും കാണുന്നുണ്ട്.
ഒരു
ഫീച്ചർ സൈഡിൽ 4 ഡോർ 4 വിൻഡോസ് ആയത് XT 1.2 ലിറ്റർ ഡീസൽ അല്ലല്ലോ, അല്ല പെട്രോൾ അല്ലേ ഇത്?
XTന്റെ നോർമൽ features തന്നെയാണ് ഇതിനും വരിക. പെട്രോളാണ് വരുന്നത്.
1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. 17 മൈലേജ് കമ്പനി പറയുന്നുണ്ട്. 15 റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
ആവറേജ് 3.90 വരുന്നത്.
റേറ്റ് എത്രയാ? 3.90. അത്യാവശ്യം ലോണ് കയറുന്ന റേറ്റ് തന്നെയാണ്.
തീർച്ചയായിട്ടും നമുക്ക് ലോൺ കയറും. മാക്സിമം നല്ല പ്രൊഫൈൽ കസ്റ്റമർക്കാണ് ഫുൾ ലോൺ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ശരി, അടുത്തത് 2022 ടിയാഗോ.
22 മോഡൽ. അത് പ്രൈസ് വരുന്നത് 5.10 വരുന്നത്. XT കിലോമീറ്റർ കുറവാണ്, ലോ കിലോമീറ്റർ, 13,000 കിലോമീറ്റർ ഓടിച്ചോളൂ.
അപ്പൊ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? 13,000 റേഞ്ചിലെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? XT എന്നുള്ള ടിയാഗോ ആവുന്നേരം മുന്നേ കണ്ട സെയിം ഫീച്ചേഴ്സ് തന്നെ, ജസ്റ്റ് ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. പ്ലസ് 2 എയർ ബാഗും.
ന്യൂ ടൈപ്പാണ് വരിക. അതെ അതെ, അത് സിംഗിൾ, രണ്ട് വണ്ടി സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയല്ലേ? ഇതിനിപ്പോ നിലവിലപ്പോൾ കമ്പനി വാറന്റി ഉണ്ടാവില്ലേ? 22 വണ്ടി വന്നേരം
നോർമലി 2 വർഷം വാറണ്ടി ഉണ്ടാവും കമ്പനിക്ക്.
നിലവിൽ ഇതിന് ചോദിക്കുന്ന റേറ്റ് എത്ര? 5 ഇനിയും കുറയുന്നുണ്ടാവും.
5.10 പ്രൈസ് വരുന്നത്. നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പുതിയ ടിയാഗോ എന്തായാലും 7.5 അടുത്ത് റേറ്റ്, 7.5-8 ലക്ഷം രൂപയ്ക്ക് അടുത്തൊക്കെ റേറ്റ് വരുന്നുണ്ട്.
ഈ ഒരു ഓപ്ഷനാണ് 7 റുപ്യൻ്റെ 8 റുപ്യേൻ്റെ അടുത്ത് റേറ്റ് വരും. അടുത്ത 18 മോഡൽ ഡിസയർ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. MT ആണ് ഗിയർ ബോക്സ് വരുന്നത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ട്രൂവൽ വാറന്റി ഉള്ള വണ്ടിയല്ലേ?
അതെ, വാറണ്ടിയുള്ള വണ്ടിയോ?
വണ്ടി നിലവിൽ ലോക്ക്ഡൗൺ ആണ്. VXI automatic അല്ലേ? AMT അല്ലേ ഇത് വരുന്ന ഗിയർ ബോക്സ്?
അതെ അതെ, AMT ആണ് വരിക. 6 month.
Feature സൈഡിൽ ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ടോ, steering controls.
4 door power window, inbuilt set, central lock കാര്യങ്ങളൊക്കെ വരും.
KL 18 Vadakara registration ആണ്. റേറ്റ് എത്ര വരുന്നത്?
റേറ്റ് വരുന്നത് 5.60 പ്രൈസ് വരുന്നത്. നമുക്കൊരു
5.65, 5.65 റേറ്റ്.
ആ, നമുക്ക് നോക്കി അതിനോട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നല്ലേ? എടുക്കുന്നവർക്ക് വേറെ വർക്കൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നല്ലൊരു വാറണ്ടി സർവീസ് ഉള്ള വണ്ടിയാണ്.
ട്രൂ വാല്യൂടെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉള്ള വണ്ടിയാണ്.
യെസ്, ഓക്കെ. പെട്രോൾ ആണ്, 15 റേഞ്ചിൽ മൈലേജ് കിട്ടും, 15 16.
മൈലേജ് ഉണ്ടാവും, വലിയ മെയിൻ്റനൻസും വരില്ല.
അനുപ, അടുത്തത്?
അടുത്ത 2022 മോഡൽ ഡിസയർ ആണ് വരുന്നത്.
KL 57 Koduvally registration ആണ്. കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ആകെ 30,000 കിലോമീറ്റർ ഓടിച്ചോളൂ.
കാറിൻ്റെ അടിയിൽ ഒരു നായുണ്ട്, പേടിപ്പിക്കണ്ട പേടിക്കണ്ട. VXI എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. 15 20 റേഞ്ചിലൊക്കെ ഇതിന് മൈലേജ് കിട്ടാറുണ്ട്. കിലോമീറ്റർ 10 ഓടി എന്ന് പറഞ്ഞാൽ?
ആകെ 30,000 ഓടിച്ചോളൂ.
അപ്പോൾ ട്രൂ വാല്യൂ വാറന്റി തന്നെ കിട്ടുന്ന വണ്ടിയാണ്.
നല്ലൊരു വാറണ്ടി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഇല്ല ഇല്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
വലിയ വിലയാണോ?
ഇല്ലില്ല, വലിയ വില ചോദിക്കുന്നില്ല.
എത്ര റേറ്റ്?
6.65 ആണ് ചോദിക്കുന്നത്.
6,65,000 രൂപ റേറ്റ് വരുന്നുള്ളൂ. സാധാരണ നമ്മളൊരു 21 മോഡൽ സ്വിഫ്റ്റിന് കാണുന്ന റേറ്റ് തന്നെ, പക്ഷേ 22 മോഡൽ ഡിസയർ ആണെന്ന് മാത്രം.
തീർച്ചയായിട്ടും.
അതേ സമയത്ത് ലോണ് മാക്സിമം 6.5 ഒക്കെ തന്നെ.
മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈൽ കസ്റ്റമർക്കാണെങ്കിൽ നല്ല ലോൺ ചെയ്ത് കൊടുക്കാം.
6.65 റേറ്റ്. ഓക്കെ, റേറ്റിനും കുറയില്ലേ?
തീർച്ചയായിട്ടും. നമുക്ക്
ട്രൂ വാല്യൂവിന് വാറണ്ടിക്ക് വേറെ അഡീഷണൽ പൈസ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നമുക്ക് വാറണ്ടി കിട്ടുന്നതാണ്.
വാറണ്ടി കിട്ടുന്ന വണ്ടിയാണ്.
1 ഇയർ വാറണ്ടി, 3 സർവീസ് ഉണ്ടാവും.
ശരി.
അടുത്ത 2018 മോഡൽ സ്വിഫ്റ്റ് VXI automatic ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് AMT അല്ലേ ഗിയർ ബോക്സ് വരുന്നത്?
AMT ആണ് ഗിയർ ബോക്സ് വരിക.
ഓക്കെ. നിലവിലെ കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ ആ റേഞ്ചിലേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ.
വേറെ മേജർ കുഴപ്പങ്ങളൊന്നുമില്ല വണ്ടീൻ്റെ മുകളിൽ.
റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, മേജറായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് നെക്സ്റ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ. വാറണ്ടി കിട്ടുന്ന വണ്ടിയാണോ?
ആ, തീർച്ചയായിട്ടും നമുക്കൊരു 6 മന്ത് വാറണ്ടി കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ. ഇൻഷുറൻസിന്റെ IDV 5 ലക്ഷം രൂപ ഉണ്ട് കേട്ടോ. വണ്ടിക്ക് റേറ്റ് എത്രയാണ് വരുന്നത്?
നമുക്ക് 5.90 പ്രൈസ് വരുന്നത്.
5.90. ഒരു 5.5 5.60 റേഞ്ച് ലോണ് കയറുന്ന വണ്ടിയാണ്.
ഒരു 10-50 റുപ്യ. ആ, തീർച്ചയായിട്ടും നമുക്കൊരു 10-50 റുപ്യ കണ്ട വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ. വാറണ്ടി ഉള്ള വണ്ടി തന്നെയല്ലേ?
6 മന്ത് വാറണ്ടി വരും, 3 സർവീസും വരും.
മൂന്ന് സർവീസും ഉണ്ടാവും അല്ലേ? എടുക്കുന്നതൊക്കെ വേറെ ടെൻഷനൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നല്ലൊരു സർവീസൊക്കെ ചെയ്ത് വെച്ച വണ്ടിയാണ്.
അനുപ, അടുത്തത്?
അടുത്ത 2022 മോഡൽ ബ്രെസ VXI ആണ് വരുന്നത്. 40 ഹൈബ്രിഡ് അല്ല വരുന്നത്, നോർമലാണ് വരുന്നത്.
ഹൈബ്രിഡ് ആണോ? KL 18 Vadakara registration. Ownership എത്രയുണ്ട്?
സിംഗിളാണ് ഓണർഷിപ്പ് വരുന്നത്.
ട്രൂ വാല്യൂ വാറണ്ടി ഉള്ള വണ്ടിയാണ്. 45,000 കിലോമീറ്റർ ആണ് മീറ്ററിൽ കാണുന്നത്. ഉള്ളിൽ സ്ലിപ്പ് ഉണ്ട്. വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്, നിലവിൽ ലോക്ക്ഡ് ആണ്. സെൻട്രൽ ലോക്കൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. വാറണ്ടി ഉള്ള വണ്ടിയല്ലേ?
വാറണ്ടിയുള്ള വണ്ടിയാണ്.
ഈ സെൻട്രൽ ലോക്ക് മാറി തന്നെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും വർക്ക് ചെയ്യില്ലേ?
എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണ്.
റേറ്റ് എത്ര വയ്ക്കുന്നത് 2022 ബ്രെസയ്ക്ക്?
8.80 ചോദിക്കുന്നത്.
ഓക്കെ.
നമുക്ക് നോക്കിയിട്ട് ഡിസ്കൗണ്ട് ഏകദേശം ഒരു 11 റുപ്യേൻ്റെ ഒക്കെ അടുത്തായിട്ട് വില ഉണ്ടായിരുന്നു.
ഇറങ്ങുന്ന സമയത്ത് റേറ്റ് ഒക്കെ എത്ര ഉണ്ടായിരുന്നു ഏകദേശം? ഇനി എടുക്കുന്നതൊക്കെ ഇപ്പോൾ വാറണ്ടി കിട്ടുന്നുണ്ടോ? അതേ സമയത്ത് റേറ്റ് ഇനിയും കുറയുന്നുണ്ടോ?
ആ, റേറ്റ് നമുക്ക് ലോൺ നമുക്ക് ഏകദേശം 8 റുപ്യ റേഞ്ചൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ? വാല്യൂ ഫോർ മണി ഉള്ള വണ്ടിയാണോ?
തീർച്ചയായിട്ടും.
പെട്രോളിൽ 1.5 അല്ലേ ഇത് വരിക?
5 വരിക.
1.5-ൽ എത്ര മൈലേജ് പറയാൻ പറ്റുന്നുണ്ടോ?
ആവറേജ് ഒരു 12 മുതൽ 15 കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടും.
ശരിയുള്ള ഒരു അടിപൊളി ഓഫർ എന്ന് പറഞ്ഞ സംഭവമാണ് ഫോർച്യൂണറിന്റെ കാര്യം. എന്താ റേറ്റ് ഡീറ്റെയിൽ?
15.75 വരുന്ന വണ്ടിയാണ്. നമുക്ക് മേളയിൽ വന്ന് ബുക്ക് ചെയ്യുന്ന കസ്റ്റമർക്കാണെങ്കിൽ ഒരു 15.10 കൊടുക്കാൻ പറ്റും.
15.10-ന് കൊടുക്കാന്ന്.
കൊടുക്കാം.
ഏകദേശം ഒരു 10-75,000 രൂപയുടെ അടുത്ത് ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്.
ഡീറ്റെയിൽ എങ്ങനെയാണ് വരുന്നത്?
ഡീറ്റെയിൽ വരുന്ന 2015 മോഡൽ 2 വീൽ ഓട്ടോമാറ്റിക് ആണ്. 2 ലക്ഷം കിലോമീറ്റർ അടുത്തായിട്ട് ഓടിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
റീവണ്ടിയാണോ?
അല്ലല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ?
അതെ അതെ.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും നിലവിൽ വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ഇല്ല ഇല്ല, വേറെ വർക്കൊന്നും എടുക്കാനില്ല.
ഓട്ടോമാറ്റിക് ആണ്. 3 ലിറ്റർ എഞ്ചിനായിരിക്കും വരുന്നുണ്ടാവുക.
നല്ല ഫീച്ചേഴ്സും വർക്കിങ്ങും അല്ലേ?
എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണ്. എടുക്കുന്ന കസ്റ്റമർക്ക്
ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോണൊക്കെ നമുക്ക് പരമാവധി നോക്കിയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, 15 മോഡൽ ഫോർച്യൂണറാണ്. KL 9 Palakkad വണ്ടി. റേറ്റ് 15.10 പറഞ്ഞല്ലേ?
10 വരുന്നത്. അടുത്ത നമുക്കൊരു 1.25 ലക്ഷം രൂപ കുറച്ചിട്ട് ഒരു ക്രിസ്റ്റ കൊടുക്കാൻ പറ്റും.
1.25 ലക്ഷം രൂപ വില കുറച്ചിട്ട്.
കുറച്ചിട്ട്.
ഡീറ്റെയിൽ എങ്ങനെയാ?
2018 മോഡലാണ്, 2.8 ആണ് വരുന്നത്. സെഡ് ആണ് ഓപ്ഷൻ വരുന്നത്. ഏറ്റവും top end variant.
Kerala വണ്ടി, റീ വണ്ടി?
Original Kerala, original Kerala, second ഓണർഷിപ്പിലാണ് വരുന്നത്.
original Kerala.
വേറെ മേജർ കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? കമ്പനി ഹിസ്റ്ററി, മേജർ സർവീസ് എല്ലാം കഴിഞ്ഞല്ലേ?
ആ, ഇച്ചിരിയുള്ള വണ്ടിയോ.
നിലവിൽ ലോക്ക്ഡൗൺ ആണ്.
ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
സെഡ് എന്നുള്ളതിൻ്റെ അകത്ത് തന്നെ ഓട്ടോമാറ്റിക് AT gear box വരുന്ന വണ്ടിയല്ലേ? AT ആണോ AMT ആണോ വരുന്നത്?
അതെ, 80 ആണ് വരിക.
ഇന്നോവ ക്രിസ്റ്റ സെഡ് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. 1.25 ലക്ഷം രൂപ കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ മുന്നിട്ട് റേറ്റ് എത്രയാണ്?
22.75 വരുന്നത്.
22.75 മുന്നേ ചോദിച്ച റേറ്റ്. അപ്പോൾ ഇപ്പം 21.5-ക്ക് കൊടുക്കാം.
21.5-ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്.
ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോൺ നമുക്ക് പരമാവധി ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 2 ലക്ഷം റുപ്യ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാൻ പറ്റും.
മാക്സിമം ലോൺ ചെയ്യാം അല്ലേ? നമ്മളൊന്ന് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യണം. വീഡിയോ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ അവരെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടോ. 14-ാം തീയതി മുതൽ 18-ാം തീയതി വരെ, അതായത് ഈ വരുന്ന ഞായറാഴ്ച വരെ ആയിരിക്കും ഇവരുടെ മേള ഉണ്ടാവുക. വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് ഇവിടെയുള്ള കുറച്ച് വണ്ടികൾ മാത്രമാണ്. ഏകദേശം ഇങ്ങനെ 125ഓളം വണ്ടികളിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.